ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്നത്തെയും പോലെ ഇന്ന് രാവിലത്തെ ഒരു വ്ളോഗാണ്. രാവിലത്തെ അല്ല, രാവിലെ എടുക്കുന്ന വ്ളോഗാണ്. അപ്പൊ എന്താ പരിപാടി വെച്ചാൽ ചായയും കടി ഉണ്ടാക്കുകയാണ്. അടുപ്പത്ത് തീ കത്തിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കടി അറിയണത്. കലക്കി പാർന്നതും മറ്റേ പട്ടാണി എന്താ Green peas കറി.
Green peas.
ചോറിന് പിന്നെ തീ കത്തിച്ചെന്നുള്ളൂ, അതായിട്ടില്ല. അപ്പൊ അപ്പം ചുടല് നടന്നുകൊണ്ടിരിക്കാണ്. എന്റെ അമ്മ
അപ്പം ചൂട്ടാണ്.
അപ്പം ചുടല് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം കഴിയാനായി, കുറച്ചേരം ചുട്ടുന്നു. അപ്പം കറിയൊക്കെ ചുട്ട് ഇവിടെ കുക്കറിൽ കറി തീമറ്റിക്കണ്. ഇവിടെ തീനായിട്ട് പൊരുത്തപ്പെട്ട് പോവുകയാണ്. വിറക് കത്തിച്ചാണ്. ഈ ചുള്ളി നിങ്ങൾക്ക് കണ്ടറിയുണ്ടാവും, സെഫ്നാന്റെ മുറ്റത്ത് കണ്ട അതേ ചുള്ളികളാണിത്. അപ്പൊ ഏതായാലും ഇനി ഇതും പാടെ കലക്കി ചുടാണ്ട് പെട്ടെന്ന് പരിപാടി കഴിച്ചട്ടെ. അങ്ങനെ നമ്മൾ അപ്പം ചുട്ടോണ്ട് നിന്നിപ്പോ എന്തായി, ഗ്യാസ് കഴിഞ്ഞിരിക്കണ്. എന്നിട്ട് എന്റെ അമ്മ എന്നോട് അറിയണ ഇത് തീ ഇല്ലാതെയാണ് അപ്പം ചുടണ, തീ കെട്ടുവയ്ക്കണ്, അത് കത്തിച്ചത് കത്തണില്ല, ഇതും കത്തണില്ല. ഇപ്പൊ സംഭവം ഒന്നല്ല, ഗ്യാസ് കഴിഞ്ഞാണ്. വേറെ ഈ കുറ്റിയുണ്ട്, ഇനി വേറെ അവിടെ ഒരു കുറ്റിയുണ്ട്. കുറ്റിയൊക്കെ ഉണ്ടേ അതില്. അയ്യോ ഇതാ എന്തേ വേഗം കജ്ജല്ലേ.
വെക്കുമ്പോ പിന്നതേക്കാരം.
ഇങ്ങനെ നമുക്ക് പണി എന്ന ഗ്യാസ് കുറ്റിയായിട്ട് പോകാം.
അയ്യോ,
ഞാൻ ഇതിൻ്റെ ഉള്ളിൽ തീർക്കണ്ടേ? നമ്മള് രണ്ട് കുട്ടികളും ഇവിടെ വെച്ച്, കുറ്റികളും ഇവിടെ വെച്ചേക്കണ്. ഒന്ന് പഴയത്, ഒന്ന് പുതിയത്. എന്തമ്മ ഉമ്മ എല്ലാ പ്രാവശ്യം ഇത് പിടിച്ച് വലിച്ചലാണ്. ഇപ്രാവശ്യം തൊട്ടപ്പത്തിനായി ചാടിയേക്കണ് അല്ലേ?
അതന്നെ എത്താ ഓരോ കഥ.
അതന്നെ.
ഗ്യാസും കുറ്റി ഓല് നമുക്ക് സുരക്ഷിത തരികയാണേ. തുറന്നു വെച്ച് കണ്ട
തൊട്ടിട്ടുള്ളൂല്ലേ?
പുടിച്ച് വലിച്ചിട്ട് കൂടി ഇല്ല. എടുത്തപ്പത്തിനാ കിട്ടിക്കണ സംഭവം.
ഫിറ്റിങ് നടത്തോണ്ടിരിക്കാണ്. ആയോ?
നോക്കാം.
ഈ അപ്പം കൊളായി കാണും. നമുക്ക് ചെയ്ത് നോക്കാം. ആ അപ്പൊ ഞാൻ ബാക്കി അപ്പം കാര്യമൊക്കെ ചുട്ടിട്ടെ. രണ്ട് തീ ഇവിടെ കത്തിക്കണ്. ഇനി വേഗം പരിപാടി കഴിച്ചട്ടെ. നമ്മള് ചായയുടെയും കാര്യമൊക്കെ കഴിഞ്ഞ് ഒരാൾ പോയി മീൻ വാങ്ങിക്കൊണ്ടെന്ന്. എന്ത് മീനാ അതോ?
വലിയ മീനൊക്കെ.
മീനിന്റെ പേരെന്താ?
വലിയ മീനും.
അല്ല, വലിയ മീനാണ്. ആ, ഇതാണ് ഞങ്ങളെ മീന് കറി.
ഇതാണ് ചെറിയ കുട്ടികളെ അല്ലേ?
അല്ല, ഇതിന്റെ പേരെന്താ മീനിന്റെ?
വെള്ളത്തിൽ കിട്ടാവോ?
ആ, വള്ളത്തൊക്കെ ഇട്ടു. അതല്ല, ഇത് മത്തിയാണോ അയിലയാണോ എന്താണ്?
അയില.
അയിലേ? അയ്യോ, ആരാ പറഞ്ഞേ?
അതിവ.
അച്ചിമ്മേ. അവന് മീൻ നന്നാക്കലുണ്ട്, അടിച്ചോല് കഴിഞ്ഞ് തുടക്കല് കഴിഞ്ഞ് ഇനി തിന്നാനും ഇത് കറി വെക്കാനും ചോറ് അടുപ്പത്തിട്ടേക്കണേ. ഇനി ഞങ്ങളെ പരിപാടി എന്താ വെച്ചാല് ഈ മീനിനെ എടുക്കും, ബക്കറ്റിലിടും, അതിന് തിന്നാൻ കൊടുക്കും, അതിനെ മാറ്റി കൊടുക്കും, കുളിപ്പിച്ചും, ലാസ്റ്റ് വെയിലത്തിട്ട് ഉണക്കും.
ഇത് കൊണ്ട് പൊളിച്ചിക്കണ്.
ആ, ആദ്യേ ചെറുപ്പത്തിലേ ഉള്ള പരിപാടിയാണ്. നമ്മൾ മീൻ വാങ്ങുക, ഓനതിന്റെ തൊള്ള.
തൊള്ളക്ക്.
പിന്നെ മീനിന്റെ അച്ഛനെവിടെ? ആ തൊള്ളുണ്ട്. മീനിന്റെ അച്ഛനെവിടാ? അതോ അപ്പൊ അമ്മ ഏതാ? അതാണ് അച്ഛൻ. അപ്പൊ അമ്മ ഏതാ?
അമ്മ.
അപ്പൊ ഓൽക്ക് എത്ര കുട്ടികളാ?
കൊറേ.
എത്ര കുട്ടികളാ?
കൊറേ കുട്ടികൾ.
കൊറേ കുട്ടികളുണ്ടോ? അപ്പൊ അതിൽ എത്ര മീനുള്ളൂ? എത്രണ്ണാ? അഞ്ചോ?
ഇത് ഇച്ച് വലിയതില്ല.
അപ്പൊ അതിലേതാ കുട്ടി? ഏതാ കുട്ടി? ഓലെ ചെറിയ ഇന്ന കുട്ടി ഏതാ?
ചെറിയ കുട്ടികളെ വേണ്ട, വലിയതിനെ.
വലിയതിനെ. ഇനിയിപ്പൊ അതിന്റെ തീരുമാനമായി. ഇത് ഞമ്മക്ക് കറി വെച്ചാലും ഈ മീനോന്റെ കജ്ജിലെ കറി നമ്മക്ക് കിട്ടൂല കേട്ടോ.
ഇത് വേണ്ട, ഇത് മതി.
അപ്പൊ നമ്മള് മീൻ നന്നാക്കട്ടെ, നന്നാക്കട്ടെ ഗായ്സ്. അറി
മീൻ നന്നാക്കട്ടെ കൈ.
ഗൈഷ്. മീൻ നന്നാക്കലും കാര്യമൊക്കെ കഴിഞ്ഞ് മീൻ പൊടിച്ചാലും മസാലയാണ്. ഞാൻ പറഞ്ഞ മാതിരി മീനായിട്ട് നീന്തക്കം പൊടിച്ചാണോ? എന്താ അതോ കടലിലാണോ? മീനായിട്ട് ഇതാണ് പരിപാടി. അപ്പൊ ഞാൻ മീനും കാര്യമൊക്കെ ഒന്ന് മസാല കൂട്ടി പൊരിച്ചാൻ നോക്കട്ടെ. അങ്ങനെ നമ്മളെ ഇനിയുള്ള പരിപാടി എന്ന് പറയുന്നത് മീൻ പൊരിച്ചാണ്ട്. അപ്പൊ ചട്ടിയും കാര്യമൊക്കെ അടുപ്പത്ത് വെച്ചിരിക്കണെങ്കിൽ നമുക്ക് മസാല കൂട്ടി വെച്ച് മീൻ പൊരിച്ചൽ തുടങ്ങാം. നമ്മൾ മസാല കൂട്ടി വെച്ച മീൻ അങ്ങനെ നമ്മൾ ചട്ടി ചൂടായിട്ട് നമുക്ക് ഓരോരോ മീന് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു ഭാഗത്ത് പൊരിയട്ടെ. അപ്പത്തിന് നമുക്ക് മത്തണ്ട്, മത്തൻ കറിയൊക്കെ. അങ്ങനെ നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞപ്പോ ഏകദേശം നേരെ ഒരു 2 മണിയാവാനായി. അപ്പൊ ചോറുണ്ണാൻ നിൽക്കുകയാണ്. ചോറുണ്ട്, മത്തൻ കൂട്ടാണ്ട്, പിന്നെ ഒന്നും ഉപ്പേരിയും കാര്യമൊന്നും കാര്യമായിട്ട് വെച്ചിട്ടില്ല. ഇതെന്താ നടുവിലൊരു മുളക് തല കുത്തനെ വെച്ചിക്കണ് ഡെക്കറേഷനാ. ആ ആ ഇവിടെ ഒരു മുളക് ഞാൻ ഇവിടെ വെച്ചതുണ്ട്. ഇനി ഞാൻ പാത്രം തുറന്നപ്പോഴേ മറ്റേ അത്തപ്പൂവിന്റെ നടുവിലൊക്കെ ഉണ്ടാവൂലേ, നമ്മളെ ഉമ്മാന്റെ ഐഡിയ ആണ്. അപ്പൊ നമ്മക്ക് മീന് പ്ലേറ്റ് എടുക്കട്ടെ. ഇവിടെ തലക്കാട്ടോ ആള് കൂടുതൽ, മീനിന്റെ തലന്റെ പിന്നാലെയാണ് ആൾക്കാര്. അപ്പം ഇനി ചോറുന്നിട്ടെ, നമ്മള് ചെക്ക അവിടെ നിക്കണ്ട്, കുയിന്തളകി നിക്കണ്ട്. അപ്പൊ ഇനി പോയിട്ട് ചോറുന്നട്ടെ. ചോറുന്നലും കാര്യമൊക്കെ കഴിഞ്ഞ് ഒരാളിവിടെ റിതുവിന്റെ മീനെ കോപ്പിയിലിട്ടേക്കണ് മാണെന്ന് പറഞ്ഞിട്ട്.
ഇതുന്റെ മീനല്ലേ?
ആണോ?
ഞാൻ നോട്ടെ. ഞാൻ എന്തിനാ എന്തിനാണ് ഗെയിമിന് ഫോണും തരൂല.
ഓലോട് ചോദിച്ചോക്ക, ഒന്നും കളിച്ചാൻ പറ്റൂല. ആ ചോദിച്ചോക്ക്, ഗെയിം കളിച്ചാ പറ്റുമോ ചോക്ക്.
ഗെയിം കളിച്ചാ പറ്റുവോ?
അറിയും പറ്റുമല്ലേന്ന് ഓല് പറയട്ടോ.
ആ.
പറ്റുമോ നോക്കി നമുക്ക്.
പറ്റും മോളെ, പറ്റും കൂട്ടുകാരാ.
ഏ യൂട്യൂബുകാരാ പറ്റുമോ?
പറ്റും.
യൂട്യൂബുകാര് പറ്റൂല അറി.
കൂട്ടുകാരാ പറ്റൂല.
ആ ഓല് പറ്റൂലെന്ന് പറയും ഗെയിം കളിച്ചണ്. അപ്പൊ എന്താ ചെയ്യാ?
പറ്റൂ.
പറ്റുവോ? അപ്പൊ ഓല് പറ്റൂലാന്ന്, കണ്ണുകൂടെ ചോര വരുന്ന്.
ഇങ്ങോട്ടോ?
എന്നിട്ടെത്താ ഗെയിം കളിച്ചാ പറ്റൂല. എന്നെ ഗെയിം കളിച്ചാ പറ്റൂല.
ഏ. ഏ.
ചോദിച്ചോക്ക്,
ഏ.
ഓലോട് ചോദിച്ചോക്ക്.
കേട്ടാട്ടുണ്ട് പറയണ്ട. ആ.
കളിച്ചാനൊന്നും പറ്റൂല. ഓലിന്നി കുട്ടികളൊന്നും കളിച്ചൂല. യൂട്യൂബ് ഞാൻ കളിച്ചുന്നോ? ഓലെന്നെ തല്ലിക്കോട്ടെ. അപ്പൊ എനിക്കെന്താ പരിപാടി? എന്താ പരിപാടി? ആ വെല്ലുമൊക്കെ ഇട്ട് തിന്നാണ്. എന്താ തിന്നണ ജി? അതിന്റെ പേര് പറ. അച്ഛ.
ആ.
ആ
അച്ചപ്പം.
അച്ചപ്പോ ഈ ജോലിക്ക് ABCD ചൊല്ലി കൊടുത്താ ഒക്കനെ ഒക്കനെ ചൊല്ലി കൊടുക്ക്. എന്നാ മെച്ച സർപ്രൈസ് തരും. തരും.
എന്ത് ലേച്ചോ?
ഒരു
ലേച്ചോ?
ആ എന്നാ ABCD ചൊല്ല്. ഒക്കനെ ചൊല്ലണം, ഒക്കനെ ചൊല്ലണം. ആ ഞാൻ മുണ്ടൂല. എന്നാ പറ.
ഞാനത് അറക്കിട്ട്.
അറക്കിട്ട് നർക്കേകി.
ഇതിന്റെ മീനെ ഫോട്ടോ എടുത്തു.
ആ അതൊക്കെ ഫോട്ടോ എടുത്തിക്കണം. അതുകൊണ്ട് മീനാട്ടോ. ഓനറിയില്ല കേട്ടോ, ഓനറിയില്ല, അതാണ് ഓൻ പാടാത്തത് കേട്ടോ. ഓൻ അപ്പി കുട്ടിയാണ്.
അല്ല.
എന്നാ പാട്.
A B C D A I K H.
ചോറുന്നല് കഴിഞ്ഞ് ചായയോടി കഴിഞ്ഞ് ഞങ്ങടെ പോണ് വിചാരിച്ചാല് ഇവിടെ എന്താമ്മ
ഗോതമ്പ്
ഗോതമ്പ് പൊടിച്ചാൻ പോകണം. ഞാൻ ഇന്ന് പോകും. അപ്പൊ ഉമ്മ അതിന് മുന്നേ ഇന്നേറ്റില്ല എല്ലാ സവാരിയും കഴിച്ചിട്ട് പോവും, എന്തേലും ആവശ്യത്തിന് വരും. അപ്പൊ ഉമ്മാക്ക് ഇപ്രാവശ്യം തന്നെ വേണമെന്ന് പറഞ്ഞോണ്ട് പോകണ്. ഞാൻ പറഞ്ഞ ബേജാറായി പോകണ്ട, ഞാൻ ആദ്യം നഴ്സറിയിലൊക്കെ ആക്കുമ്പോ വരണ്ട്. അപ്പൊ ഇന്ന് തന്നെ പോണം. പിന്നെ എന്തേ പറയാല്ലേ നമുക്ക് പിന്നെ നല്ല തണ്ണിക്കും പോണം. അതേ ഞെട്ടിക്കുളത്തേക്കൊന്ന് പോകാണ്ട് എന്താ വെച്ചാല് നമുക്കൊരു കൊറിയർ വന്നേക്കണേ, മറ്റേ ഒരു ഗിഫ്റ്റ് ഒരു ഇൻസ്റ്റാഗ്രാമിന്ന് ഒരു കുട്ടി അയച്ചു തന്നേക്കണേ എന്തോ. അപ്പം ആ കൊറിയർ ഒന്ന് വാങ്ങാൻ പോകാണ്ട്. അങ്ങനെ അല്ലറ ചില്ലറ പരിപാടികളുണ്ട്. അപ്പൊ ഏതായാലും പോയോക്കട്ടെ. ഓല് രണ്ടാളും ഇപ്പൊ എത്തിക്കണത് കൊറിയർ ഓഫീസിന്റെ മുന്നേക്കാണ്. പോയോക്കട്ടെ. കേറിന്നാ അതിനെയാണോ തുറന്നോളി. സാധനം കയ്യിൽ കിട്ടി. ഇനി നേരെ ഉമ്മാക്ക് ഇതിപ്പോ പോത്തല്ലാണ്. ഇനി നേരെ പോണത് ഉമ്മാന്റെ ഗോതമ്പ് പൊടിച്ചാൻ പോണം. അപ്പൊ ഇനി നേരെ അങ്ങോട്ട് പോയോക്കട്ടെ. അങ്ങനെ നമ്മളിപ്പോ കൊറിയർ ഓഫീസിൽ നിന്നൊക്കെ ഇറങ്ങി ഇപ്പൊ ഇവിടെ എത്തിയത് വെച്ചാല് നമ്മളെ നാടായ ഉപ്പടിയില് കുറച്ച് സജ്ജീകരണം കാര്യമൊക്കെ ചെയ്തേക്കണ്. സാധാ ഒരു കൊളേന്. അപ്പൊ ഇത് നല്ല കെട്ടിപ്പൊക്കി നല്ല സെറ്റപ്പ്.
പോയ ആ മീനുണ്ടോ?
അടച്ചോരേടാ മീണ്ടാവോ ഒക്കെ ഇപ്പൊ ഉണ്ടാക്കിയതാട്ടെ. ഇരിക്കാന് ഊഞ്ഞാല്, ഇരിക്കാനുള്ള സ്ഥലവും കാര്യവും. അപ്പൊ കൊറേ ഞാൻ ചെറിയ അപ്പൊ ഇതിലപ്പൊ പോയാലും ഇവിടെ ആരേലൊക്കെ ഉണ്ടാവും. അപ്പൊ ഇറങ്ങാൻ മടിയൊക്കെ. ഇത് പൊയിഞ്ഞ് കിട്ടിയേക്കണ്. രസല്ലമ്മ ഇവിടെ വൈകുന്നേരം ആവുമ്പോ ഇങ്ങനെ ഇറങ്ങാ അല്ലേ? ആടുഷോ എന്താണ് ഓനെന്നും പറയും ഇവിടെ ഇറങ്ങണം, നിന്നാണ് സാധിച്ചത്. ഉമ്മാനോട് ഇരിക്കണോ വെച്ചിട്ട് ഉമ്മാക്ക് ഇരിക്കണ്ടാന്ന്. ഞമ്മക്ക് ഇങ്ങനെ ഊഞ്ഞാലൊക്കെ കണ്ടു കഴിഞ്ഞാ ഇച്ചടങ്ങേറാണ് ഇരുന്നിട്ടില്ലെങ്കിൽ.
നമുക്ക്
ഞാൻ ചെറിയ അപ്പനോട് കൊറേ പറയണ്ട് കാർപോച്ചിലൊരു ഊഞ്ഞാല വെച്ചരുവോ വെച്ചരുവോന്ന്. ഇങ്ങനത്തെ ഊഞ്ഞാലൊക്കെ കണ്ടാണോ അല്ലേ? ഇല്ലെങ്കിൽ രസം ഉണ്ടാവില്ല. കുറച്ചോ നല്ല കാറ്റില്ലമ്മ. അയ്യോ അയ്യോ
ഏയ് പൊട്ട.
എന്താടാ അങ്ങനെ ഞങ്ങള് പൂഞ്ഞാലാടുകയാണ്. ഇങ്ങനത്തെ പരിപാടിയൊക്കെ നല്ല ഇഷ്ടമാണ്. ചെറിയ ആ പുന്നോട് അറിയാം സജി
അന്റെ സന്നോട് അറിയിപ്പൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
അച്ഛമ്മ മോൾ
അത് വള്ളത്തിൽ ഇറങ്ങരുത് എന്നാണ്, മറ്റേ മസ്തിഷ്ക അസുഖം ഉണ്ട് എന്ന് പറഞ്ഞിട്ടേ. ഓയ് അപ്പൊ ആ ഓൻ നല്ല ഊറ്റേക്കണ.
ഇവിടെ
ഓൻ ഇങ്ങനത്തെ ഭയങ്കര ഇഷ്ടാട്ടോ. അപ്പൊ ഞാൻ ഈ ഊഞ്ഞാല് കണ്ടാല് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഇച്ച് ഭയങ്കര ഇഷ്ടാണ്. ഊഞ്ഞാലാടുക, ഈ കുട്ടികളൊപ്പം കളിച്ചുക, ഇങ്ങനെ പൊട്ടൻ പരിപാടികളൊക്കെ ഇഷ്ടാണ്. കല്യാണം കഴിഞ്ഞ് കുട്ടി ഉണ്ടായ നമ്മളെ കുഴപ്പമില്ലല്ലോ, അല്ലല്ലോ? ആ അതാണ്.
കൊളക്ക് കൊള വീഡിയോ എടുത്തോക്കി.
ഉമ്മാക്ക് എന്തോ കടി വേണം പറഞ്ഞ് വാട്ടം മുടിച്ചൊക്കെ.
കൊള വീഡിയോ എടുത്തോക്കി.
ഏത് കൊളോ? ഓല് ഞാൻ കാട്ടി കൊടുത്തു ഓൽക്ക് കൊളോ. എങ്ങനെയുണ്ട് ഞങ്ങളെ കുളം ചോദിച്ചോക്ക്.
നല്ല ഞങ്ങളെ കൊള്ളം.
ഊഞ്ഞാൽ എങ്ങനെയുണ്ട് ചോദിച്ചോക്ക്.
ഞാനങ്ങനുണ്ട്.
അപ്പൊ ഞങ്ങളെ നാട്ടിലൊക്കെ എല്ലാരും വരിക,
ഞങ്ങളുടെ നാട്ടിലല്ലാതെ വരിക,
ഊഞ്ഞാലൊക്കെ ആടുക.
മാടി
ഊഞ്ഞാലൊക്കെ ആടാൻ പറയ്.
ഞങ്ങളെ കട പറയണം.
ആ പറയണം. അപ്പൊ ഉമ്മാക്ക് ചായക്കടി വേണമെന്ന് പറഞ്ഞിക്കണ്. അപ്പൊ ഞാൻ ആ പീടിയിൽ പോയിട്ട് കുറച്ച് ചായക്കടികള് എന്താണ് പഴംപൊരിയാ? അപ്പൊ ഞാനത് വാങ്ങിയിട്ട് വരട്ടെ. അങ്ങനെ നമ്മൾ പഴംപൊരിയൊക്കെ വാങ്ങി. ഒരു 6 പഴംപൊരി വാങ്ങിയേക്കണം ഉപ്പാക്കും ഞമ്മക്ക് ഇവിടുന്ന് തിന്നാനും. മറ്റേ നല്ല ആട്ടാണ്. ഇന്ന് പെരിയേക്ക് ഇതുമ്മന്ന് കൊണ്ടുപോകുമ്പോ ഒരളക്കുണ്ടാവും. ഇനി കജ്ജും കാലൊക്കെ കെട്ടിട്ട് കൊണ്ടുപോകേണ്ട അവസ്ഥയാണ്. കുറച്ച് കഴിഞ്ഞാ പോണട്ടോ. ശരിക്കാടിക്കോ. എന്നമ്മ
മറ്റു
തരൂല. തരൂല. തരും. അവിടെ ഇരുന്നോ. ഉച്ചക്ക് ഒരാള് മുണ്ടാതെ ഇരുന്ന് തിന്നാണ്. അടിപൊളി, നല്ല രസമുണ്ടല്ലേ ഇവിടെ വന്നിരിക്കാന്.
ആ ചൂടാ
ആണോ?
ചൂടാ ഞാൻ
അവിടെ ചൂട് പഴംപൊരി കിട്ടിയില്ലേ?
അവനോർക്ക്
നല്ല പഴംപൊരി.
എന്തൊക്കെയാ ഇത് ചിട്ട കണ്ടില്ലേ?
ഇല്ല,
മറ്റൊക്കെ വലുതേനി.
നല്ല രസമുണ്ട്. ചൂടായതുകൊണ്ട് നല്ല രസമുണ്ട് അല്ലേ? നല്ല പഴംപൊരി, കാറ്റ്, കുളത്തിന്റെ വക്ക്. ഇവിടെ പിന്നെ കുട്ടികൾ ഇവിടെ വന്ന് ഇറങ്ങീന്. പിന്നെ പറങ്ങലില്ല കുറച്ചായിട്ട്. എന്താ വെച്ചാല് എന്താ അമീബ മസ്തിഷ്ക ജ്വരം. അതിലോണ്ട് കുട്ടികൾ ഇറങ്ങിയത് പറഞ്ഞേക്കണ്. ഞങ്ങളെ നാട്ടിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ സൗണ്ട്. ഏറെ ഇവിടെ ആൾക്കാർ അങ്ങനെ വന്നിക്കും. ആട്ടി കൊടുക്കേ. അപ്പൊ ഇനി പഴംപൊരി എന്നിട്ട് അങ്ങനെ നമ്മളിറങ്ങി ഹെൽമെറ്റും കാര്യമൊക്കെ ഇട്ടിക്കണ്. മറ്റോനെ വണ്ടിന്റെ അവിടെ വരെ കൊണ്ടുവന്നിട്ട് പിന്നെ ഇതാക്കണ്, വെലങ്ങടിച്ച് പോണ്. ഇരിക്കാണല്ലോ മൂടും കാട്ടിയാവുമേ. നോക്കേ, പൊയില് പ്രേതണ്ടാവും, വന്ന് കൊണ്ടുപോകും കേട്ടോ. അതിന്റെ അടിയിൽ കൂടെ കജ്ജിങ്ങനെ ഇടും. ആരോട് പറയണ്? ബാ അതുവാ പോവാ ബാ. അവിടുന്ന് ഓനെയും പിടിച്ചലിച്ച് കൊണ്ടുവന്ന് ഉമ്മ ഇങ്ങോട്ട് പോയതാട്ടോ. പൊടി ഇതാക്കാൻ പോയതാണ്. അപ്പൊ പൊടി കൊടുത്തപ്പോ മറ്റന്നാ കിട്ടുള്ളൂ എന്നാ പറയണേ. അപ്പൊ നമ്മക്ക് ഇനി ഞാൻ വരുമ്പോ കൊണ്ടുവന്ന് നോക്കാ. എന്തേ ഏത് വേണോ? പോവല്ലേ എങ്ങട്ടാ? ചെടിയോ? ആ ചെടി വാങ്ങണം കേട്ടോ. കുടിസില് ചെടികളും ഉണ്ടായിക്കണ വാങ്ങണം. അമ്മാനെയും കാത്തു നിക്കണ്. മറ്റോൻ ആ കുളത്തിന്റെ അവിടെ നിന്ന് പുടിച്ചോണ്ടെന്ന് തീറൊക്കെ എന്താ അടിക്കണെന്ന് അറിയോന്? ചെരുപ്പ് വലിച്ച് ഒന്ന് കുളത്തിന്റെ അവിടെ ഇട്ട് പോന്നിക്ക. പിന്നെ നമ്മൾ അങ്ങോട്ട് തന്നെ ചെല്ലുവല്ലോ. എന്നിട്ട് ഓന്റെ ഒക്കെ ഒരു നൃത്തം നോക്കി നിങ്ങള് ഭൂമി കുലുങ്ങിയാലും ഓൻ കുലുങ്ങൂലാന്ന് നിക്കാണ്. എന്താ അത് ഓർക്കാ പുളിയോ? എവിടുന്നാണത്? നിങ്ങക്ക് മരണ്ടോ? ഇതിനെ ചെരുപ്പ് ബസ്സിനോ ലോറിക്കോ ഓട്ടോറിക്ഷക്കോ ഇപ്പച്ചിനെ വിളിച്ചിട്ട് എങ്ങനെ ചെറുത്തുണ്ടെന്നോ? കേക്കണ്ടോ? കേക്കണ്ടോ?
ഇജ്ജ് പറഞ്ഞതാണ് എഴുതിയിട്ട്.
എന്താ പറഞ്ഞത്?
ഊഞ്ഞാലാടാൻ.
ആ ഓ ഞാനാടാ പറഞ്ഞിട്ട് ചെരുപ്പ് ഇവിടെ ഇട്ടുവെച്ചേക്കണ്. ഉമ്മ ഇപ്പൊ രണ്ടാമത് വന്നിട്ട് പോവുകയാണ് ചെരുപ്പ് എടുക്കാന്. എന്താ ഓന്റെ ഒക്കെ ഒരു കഥ. ഓനൊരു വല്ല കൂസലും ഉണ്ടോന്? കിട്ടിയാ? കിട്ടി കിട്ടി.
ഊഞ്ഞാലാടാൻ.
എന്താ ഇജ്ജ് ഇവിടെ കടന്നോ, ഞാൻ നാളെ രാവിലെ വന്ന് തന്നെ എടുക്കാം. അപ്പം ഇതാണ് നമുക്ക് ആ കൊറിയറിൽ ഗിഫ്റ്റ് ഉണ്ടായ സാധനം. ഒന്നറിയണത് റാഷിദ്, ഇത് റാഷിദിന്റെ നമ്മളെ കിട്ടിയോന്റെ പൈസയാണ്. മറ്റേത് ഇതിൽ പേര് എഴുതിയിരിക്കണ ജംഷാദാണ്. അപ്പോൾ ഓൽക്ക് രണ്ടാക്കൂല ഗിഫ്റ്റ് ആട്ടോ ഇത് രണ്ടും, ഞമ്മക്കൊന്നും ഒന്നുമില്ല. കാണാൻ നല്ല രസമുണ്ട്. കാരണം ഓല് രണ്ടെണ്ണമാണ് കൊടുത്തയച്ചത്. അപ്പോൾ ഓലെ പേരും കാര്യമൊക്കെ ആടാക്കിയിട്ട് കൊടുത്തയച്ചേക്കണ്. രസമല്ലമ്മ? ഇത് നല്ല രസമുണ്ട് കേട്ടോ. നല്ല ക്വാണ്ടിറ്റിയും കാര്യമൊക്കെ ഉണ്ട്. ഇത് നമ്മളെ അനുവിൻ്റെത്തും മോണ്ടൻ്റെതൊക്കെ അത് കണ്ടപ്പോൾ മുതൽ ഞാൻ ഈ സാധനം ഓർഡർ ചെയ്യണമെന്ന് മനസ്സിലുണ്ടായിനി കേട്ടോ. ഈ സാധനം ഓർഡർ ചെയ്യണേ കാരണം നമ്മൾ ഈ നീക്കുമ്പോൾ ക്രാഫ്റ്റ് പേജിലൊക്കെ നല്ലോണം കണ്ടിക്കണ്. അപ്പം ഞാൻ ചെറിയാപ്പൂൻ്റെ ആനിവേഴ്സറിക്കും കാര്യത്തിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കണമെന്ന് പിന്നെ മൈൻഡ് നല്ലോണം ഉണ്ടായിനി. നവംബർ 2-ാം തീയതി ആനിവേഴ്സറി അല്ലേ, ഇതും അങ്ങനെ ടീഷർട്ട് എന്തെങ്കിലും കൊടുക്കണമെന്നുണ്ടായിന്. അപ്പം ഇതതിന് മുന്നേ എത്തിച്ചെന്ന് ആ കുട്ടിക്ക് thanks ഉണ്ട്. കാരണം നമുക്ക് ഇങ്ങനെയൊക്കെ ആദ്യമായിട്ടാണ് ഗിഫ്റ്റ് കിട്ടണേ. അതിന് ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. എന്താ പറയുക, ഇത് അളിയാക്കാക്ക് കൊണ്ടുപോയി കൊടുക്കണം. ഇനി ഓളോട് എത്തിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അളിയാക്ക വരുമ്പോൾ കൊടുത്തേക്കണം. പിന്നെ ചെറിയാപ്പ് നാട്ടിലില്ല, ചെറിയാപ്പ് വന്നിട്ട് ചെറിയാപ്പൂൻ്റെ കയ്യിലിത് കൊടുക്കണം. ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. കാരണം ഇത് രണ്ട് എന്താ പറയുക, രണ്ട് പൈസ ഉള്ളെങ്കിലും ആ കുട്ടീൻ്റെ പിന്നിലെടുത്ത എഫേർട്ടും കാര്യവും അയക്കാൻ കൊറിയർ ഓഫീസിക്ക് പോയതും ഒക്കെ എന്താ പറയുക, ഞങ്ങൾക്ക് നല്ല സന്തോഷവും കാര്യമൊക്കെ ഉണ്ട്. ആ കുട്ടീൻ്റെ ഇതെന്താ പറയുക, ഇത് ഏതായാലും കഴിച്ചിലാവട്ടെ, ആ കുട്ടി കഴിച്ചിലാവട്ടെ.
കാരണം ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് ഇൻസ്റ്റോയി കിട്ടണത് അല്ലേ? ഓൾക്കൊക്കെ കാണുമ്പോൾ ഭയങ്കര തൃപ്തിയൊക്കെ കേട്ടോ. കാരണം നമ്മളേത്തില്ല പൈസ ഒക്കെ കണ്ടാ അറിയും, നമ്മളാണുങ്ങളേത്തില്ലൊക്കെ പൈസ നിങ്ങൾക്ക് കണ്ടാ അറിയാം. എന്താ പറയാ, സാധാ മാതിരി ഇതിൻ്റെ ഉള്ളൊക്കെ കേടന്ന് ചെറിയ ഒക്കെ മാറ്റാനേക്കണം, എന്നാലും മാറ്റൂല. അപ്പൊ ഇങ്ങനെയൊക്കെ കിട്ടിയപ്പോ എന്താ പറയാ, ഓൽക്കും ഭയങ്കര സന്തോഷകാരം. കാണാൻ നല്ല രസമുണ്ട് രണ്ടും. അപ്പൊ ഇതാണ് ആ കൊറിയറിലുണ്ടായ ഗിഫ്റ്റ്. അപ്പൊ ആ കുട്ടിക്കും വേണ്ടി ഞങ്ങള് thanks പറയാണ്.